സങ്കീർത്തനം 44:6. ഞാൻ എൻ്റെ വില്ലിൽ ആശ്രയിക്കുകയില്ല, എൻ്റെ വാൾ എന്നെ രക്ഷിക്കുകയുമില്ല. കോരഹ്പുത്രന്മാർ വിടുതലിനായി അപേക്ഷിക്കുന്ന ഈ സങ്കീർത്തനത്തിൽ അവർ ദൈവത്തെ അല്ലാതെ മറ്റാരെയും ആശ്രയിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം ദൈവത്തോട് മത്സരിച്ചപ്പോൾ അവർക്കുണ്ടായ ദുരവസ്ഥ എല്ലാവരും അറിയുവാനിടയായതാണ്. നമ്മുടെ ജീവിതത്തിൽ ആശ്രയം യേശുവിൽ മാത്രമായിരിക്കണം. മറ്റാരിൽ ആശ്രയിച്ചാലും മറ്റെന്തിൽ ആശ്രയിച്ചാലും അവരൊക്കെ മാറിപ്പോയേക്കാം. എന്നാൽ ഒരിക്കലും മാറാത്തവനായ യേശു സദാ നമ്മുടെ സഹായത്തിനായി നമ്മുടെ കൂടെയുണ്ട്. കോരഹ്പുത്രന്മാർക്ക് നന്നായി അറിയാം അവരുടെ വാളും വില്ലും ഒന്നും അവരെ രക്ഷിക്കുകയില്ല എന്ന്. നമുക്ക് ദൈവം തന്നതാണ് നമ്മുടെ സകല ഭൗതിക നന്മകളും. എന്നാൽ ആശ്രയം അതിലാവാതെ നന്മകളുടെ ദാതാവിലാകണം. നിത്യനായ സർവശക്തനായ ദൈവം നമ്മുടെ സഹായത്തിനുള്ളപ്പോൾ നാം നമ്മുടെ ദൃഷ്ടി മാറ്റേണ്ട ആവശ്യമില്ല. നമുക്കും കർത്താവിനോട് പറയാം, നാഥ, ഞങ്ങൾ അങ്ങിൽ മാത്രം ആശ്രയിക്കുന്നുവെന്ന്. എബ്രായർ 13:8. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. യേശുക്രിസ്തുവിന് നിത്യത മുതൽ നിത്യത വരെയാണ് സ്ഥാനമുള്ളത്. യേശു കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇന്നും, ഭാവിയിലും അങ്ങനെ തന്നെ. വചനത്തിലുടനീളമുള്ള യേശുവിന് യാതൊരു വ്യത്യാസങ്ങളുമില്ല. ഇന്നലെ നമ്മെ നടത്തിയ ദൈവം, നമ്മുടെ കഷ്ടങ്ങളിൽ കൂടെയിരുന്ന ദൈവം, തളർന്നപ്പോൾ ശക്തീകരിച്ച ദൈവം, രോഗിയായിരുന്നപ്പോൾ സൗഖ്യമാക്കിയ ദൈവം, ആ യേശുവിനൊരു മാറ്റവുമില്ല. നമുക്ക് ആശ്രയിക്കാൻ ഉത്തമമായത് ആ ദൈവത്തിലാണ്. മാറിപ്പോകുന്നതും നീങ്ങിപ്പോകുന്നതും നശിച്ചു പോകുന്നതുമായ ഈ ലോകത്തിൻ്റെ ഒന്നിലുമല്ല നമ്മുടെ പ്രത്യാശ. അനന്യനായ ക്രിസ്തുവിൽ സദാ തൻ്റെ മക്കളുടെ നിലവിളി കേട്ട് വിടുവിക്കുന്ന യേശുവിൽ നമുക്ക് നിത്യം ചാരാം. ലോകം നമ്മെ രക്ഷിക്കില്ല, യേശു രക്ഷിക്കും. ലോകം നമുക്ക് നിത്യമായ വാസം തരില്ല. അത് നിത്യനായ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ എന്ന് ആ പാട്ടുകാരനോട് ചേർന്ന് നമുക്കും പറയാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങിൽ മാത്രം ആശ്രയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.